ട്രംപ് ഭരണകൂടത്തിന്റെ പുതിയ നികുതി ചെലവ് ബില്ലിനെതിരെ ശതകോടീശ്വരനായ ബിസിനസ്സുകാരനും സാങ്കേതിക ഭീമൻ കൂടിയായ ഇലോൺ മസ്‌ക് കടുത്ത ആക്രമണമാണ് ഇപ്പോൾ അമേരിക്കയിൽ അഴിച്ചുവിട്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ എലോൺ മസ്‌ക് ഈ ബില്ലിനെ വെറുപ്പുളവാക്കുന്ന മ്ലേച്ഛത എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇത് കമ്മി വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ക്ഷമിക്കണം, പക്ഷെ എനിക്ക് ഇനി ഇത് സഹിക്കാൻ കഴിയില്ല എന്ന് മസ്ക് എഴുതി. ഇത് കോൺഗ്രസിന്റെ ചെലവുകൾ നിറഞ്ഞ പരിഹാസ്യവും ലജ്ജാകരവുമായ ഒരു ബില്ലാണ്. ഇതിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തവർ സ്വയം ലജ്ജിക്കണം, കാരണം അവർ തെറ്റ് ചെയ്തുവെന്ന് അവർക്കറിയാം, മസ്ക് പറയുന്നു. അമേരിക്കയുടെ ഇതിനോടകം തന്നെ ഭീമമായ ബഡ്ജറ്റ് കമ്മി രണ്ട് ദശാംശം അഞ്ച് ട്രില്യൺ ഡോളറായി ഉയർത്താൻ ഈ ബിൽ കാരണമാകുമെന്നും ഇത് രാജ്യത്തിന്റെ താങ്ങാനാവാത്ത കടബാധ്യത വർദ്ധിപ്പിക്കുമെന്നും മസ്ക് മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു.